forhomes മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായി വീടോ കെട്ടിടങ്ങളോ ഉള്ളവർ ഈ വീഡിയോ പൂർണ്ണമായും കാണുക. 2024-ൽ നിങ്ങൾ വലിയൊരു തുക സെസ്സായി നൽകേണ്ടി വരും. വീടുള്ളവർക്കൊക്കെ 2024 ജനുവരി മുതൽ സർക്കാർ നോട്ടീസ് അയച്ചു തുടങ്ങിയിരിക്കുന്നു. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയറും ചെയ്യുക. ഒരിടവേളയ്ക്ക് ശേഷം കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി സെസ് പിരിവ് സർക്കാർ വീണ്ടും ഊർജിതമാക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധിയിൽ പിടിച്ചു നിൽക്കാനായി ക്ഷേമനിധി ബോർഡിൽ നിന്ന് 100 കോടി രൂപ സർക്കാർ ആവശ്യപ്പെട്ടതോടെയാണ് വീണ്ടും പിരിവുമായി ഉദ്യോഗസ്ഥർ ഇറങ്ങുന്നത്. വർഷങ്ങൾക്ക് മുൻപ് നിർമ്മാണം പൂർത്തിയാക്കിയ വീടുകൾക്ക് വരെ പതിനായിരങ്ങൾ സെസ്സായി അടയ്ക്കേണ്ടി വരും. മുൻപ് സെസ് അടയ്ക്കാത്തവർക്കാണ് ഡിമാൻഡ് നോട്ടീസ് ലഭിക്കുക. മിക്ക ജില്ലകളിലെയും ലേബർ ഓഫീസർമാർ കെട്ടിട ഉടമകൾക്ക് നോട്ടീസ് അയച്ചു തുടങ്ങി. കെട്ടിടം നിർമ്മിക്കുമ്പോൾ വ്യക്തികൾ നൽകേണ്ട സെസ്സിൽ നിന്നാണ് തൊഴിലാളികൾക്ക് ക്ഷേമ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും നൽകുന്നത്. 1995 നവംബറിന് മുൻപ് നിർമ്മിച്ച കെട്ടിടങ്ങൾക്കും ലൈഫ് മിഷൻ പദ്ധതി പ്രകാരമുള്ള വീടുകൾക്കും സെസ് ഇല്ല. 1996-ലെ Building and Other Construction Workers Welfare Cess നിയമപ്രകാരം ബിൽഡിംഗ് സെസ് ബാധകമാകുന്ന കെട്ടിടങ്ങൾക്ക് ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റ് നൽകുമ്പോൾ അതിന്റെ പകർപ്പ് തദ്ദേശ സ്ഥാപനങ്ങൾ ലേബർ ഓഫീസർക്കു നൽകണം. ലേബർ ഓഫീസർമാരാണ് നോട്ടീസ് നൽകി തുക പിരിച്ചെടുക്കുക. 10 ലക്ഷം രൂപയിൽ കൂടുതൽ ചിലവ് വന്നാൽ സെസ് ബാധകമാകും. 10 ലക്ഷത്തിൽ താഴെ നിർമ്മാണ ചിലവുള്ളതും 100 ചതുരശ്ര മീറ്ററിൽ, അതായത് 1077 ചതുരശ്രയടിയിൽ താഴെ വിസ്തീർണമുള്ളതുമായ ഗാർഹിക കെട്ടിടങ്ങൾക്ക് സെസ് നൽകേണ്ട. വാണിജ്യ കെട്ടിടങ്ങൾക്ക് നൽകണം. കെട്ടിടങ്ങളുടെ തറ വിസ്തീർണവും കാലപ്പഴക്കവും അനുസരിച്ചാണ് സെസ് നിർണ്ണയിക്കുക. പുതിയ കെട്ടിടങ്ങൾക്ക് ഓൺലൈനായി തദ്ദേശ സ്ഥാപനങ്ങൾ വഴി സെസ് പിരിച്ചെടുക്കാൻ സർക്കാർ നടപടി ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ കുടിശ്ശിക പിരിച്ചെടുക്കുന്നത് തൊഴിൽ വകുപ്പ് നേരിട്ടാണ്. ഇനി സെസ് നിരക്ക് എങ്ങനെയെന്ന് നോക്കാം. 1995 മുതൽ 1999 വരെ കെട്ടിട നിർമ്മാണത്തിൽ 100 ചതുരശ്ര മീറ്ററിൽ താഴെയുള്ളവർക്ക് 3400 രൂപ, 101 മുതൽ 200 ചതുരശ്ര മീറ്റർ വരെയുള്ളവർക്ക് 4500 രൂപ, 201 മുതൽ 300 വരെയുള്ളവർക്ക് 5300 രൂപ, 301 മുതൽ 400 വരെയുള്ളവർക്ക് 6300 രൂപ, 400 ചതുരശ്ര മീറ്ററിന് മുകളിലുള്ളവർക്ക് 8000 രൂപ. 2000 മുതൽ 2004 വരെയുള്ള വർഷങ്ങളിൽ 100 ചതുരശ്ര മീറ്ററിൽ താഴെയുള്ളവർക്ക് 4100 രൂപയും 101 മുതൽ 200 ചതുരശ്ര മീറ്റർ വരെയുള്ളവർക്ക് 5400 രൂപയും 201 മുതൽ 300 വരെയുള്ളവർക്ക് 6350 രൂപയും 301 മുതൽ 400 വരെയുള്ളവർക്ക് 7550 രൂപയും 400 ചതുരശ്ര മീറ്ററിന് മുകളിലുള്ളവർക്ക് 9600 രൂപയുമാണ്. 2005 മുതൽ 2009 വരെയുള്ള വർഷങ്ങളിൽ 100 ചതുരശ്ര മീറ്ററിൽ താഴെയുള്ളവർക്ക് 4900 രൂപയും 101 മുതൽ 200 വരെയുള്ളവർക്ക് 6500 രൂപയും 201 മുതൽ 300 ചതുരശ്ര മീറ്റർ വരെയുള്ളവർക്ക് 7650 രൂപയും 301 മുതൽ 400 ചതുരശ്ര മീറ്റർ വരെയുള്ളവർക്ക് 9050 രൂപയും 400 ചതുരശ്ര മീറ്ററിന് മുകളിലുള്ളവർക്ക് 11,500 രൂപയുമാണ് സെസ് നിരക്ക്.
ഇനി 2010, 2014 വർഷങ്ങളിലെ സെസ് നിരക്ക്: 100 ചതുരശ്ര മീറ്ററിൽ താഴെയുള്ളവർക്ക് 5900 രൂപ, 101 മുതൽ 200 ചതുരശ്ര മീറ്റർ വരെയുള്ളവർക്ക് 7800 രൂപ, 201 മുതൽ 300 ചതുരശ്ര മീറ്റർ വരെയുള്ളവർക്ക് 9150 രൂപ, 301 മുതൽ 400 ചതുരശ്ര മീറ്റർ വരെയുള്ളവർക്ക് 10,850 രൂപ, 400 ചതുരശ്ര മീറ്ററിന് മുകളിലുള്ളവർക്ക് 13,850 രൂപയാണ്. ഇനി 2015-ന് ശേഷമുള്ള സെസ് നിരക്ക് എങ്ങനെയെന്ന് നോക്കാം. 100 ചതുരശ്ര മീറ്ററിൽ താഴെയുള്ളവർക്ക് 7050 രൂപയാണ് സെസ് നിരക്ക്. 101 മുതൽ 200 ചതുരശ്ര മീറ്റർ വരെയുള്ളവർക്ക് 9350 രൂപയാണ്. 201 മുതൽ 300 ചതുരശ്ര മീറ്റർ വരെയുള്ളവർക്ക് 11,000 രൂപയും 301 മുതൽ 400 ചതുരശ്ര മീറ്റർ വരെയുള്ളവർക്ക് 13,050 രൂപയുമാണ്. 400 ചതുരശ്ര മീറ്ററിന് മുകളിലുള്ളവർക്ക് 16,600 രൂപയാണ് സെസ് നിരക്ക്.